50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
വലിയ ജുമാഅത്ത് പള്ളി കമ്മിറ്റി പുറത്തിറക്കുന്ന പുസ്തകം പ്രകാശനം ചെയ്തു.
പൊന്നാനി വലിയ ജുമുഅത്ത് പള്ളി കമ്മിറ്റി പുറത്തിറക്കുന്ന മൻഖൂസ് മൗലൂദ് അർത്ഥസഹിതം എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. സമസ്ത പ്രസിഡന്റ് റയീസുൽ ഉലമ സുലൈമാൻ മുസല്യാർ പ്രകാശന കർമ്മം നിർവഹിച്ചു. പി അബ്ദുൽ ഖാദർ ആദ്യ പതിപ്പ് ഏറ്റുവാങ്ങി. വി സെയ്ദ് മുഹമ്മദ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. സെയ്ദ് ഹബീബ് തുറാർ തങ്ങൾ പുസ്തകം പരിചയപ്പെടുത്തി. യുഎഇയിലെ മസാഫി ഇമാം നൌഷാദ് പുന്നത്തലാട് മങ്കൂസ് മൗലൂദ് വിവർത്തനം ചെയ്തു.